Hi, welcome to Tips for Happy Life. Sleeveless dress ഇടുമ്പോൾ പല പെൺകുട്ടികളെയും വലയ്ക്കുന്ന ഒരു പ്രശ്നമാണ് കൈക്കുഴയിലെ കറുപ്പ്. ഇത് പലപ്പോഴും അവരുടെ ആത്മവിശ്വാസത്തെ ഇല്ലാതാക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഡ്രസ്സുകൾ ഉപേക്ഷിക്കുകയാണ് പലരും ചെയ്യാറ്. ശരീരത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇങ്ങനെ കറുപ്പ് നിറം കൂടുതലായിട്ട് കണ്ടുവരാറുണ്ട്. ഇത് പെട്ടെന്നുണ്ടാകുന്ന ഒന്നാണ്. പലപ്പോഴും ചില ഹോർമോണിൻ്റെ വ്യതിയാനങ്ങളും ഇതിന് കാരണമാവാറുണ്ട്. യാതൊരു പാർശ്വഫലങ്ങളുമില്ലാതെ നമുക്ക് വീട്ടിൽ തന്നെ ഈ കറുപ്പ് നിറം എങ്ങനെ മാറ്റിയെടുക്കാമെന്നാണ് ഞാനിന്ന് പറയുന്നത്. അതിന് സഹായിക്കുന്ന ചില ടിപ്സാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. പപ്പയായിക്ക് കറുത്ത നിറത്തെ വെളുപ്പിക്കാനുള്ള കഴിവുണ്ട്. നല്ലതുപോലെ പഴുത്ത പപ്പയാണ് ഇതിനായിട്ട് ഉപയോഗിക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് ഉടച്ച ശേഷം കറുത്ത നിറമുള്ള ഭാഗങ്ങളിൽ തേച്ച് പിടിപ്പിക്കുക. അരമണിക്കൂറിന് ശേഷം നമുക്ക് കഴുകിക്കളയുകയോ കുളിക്കുകയോ ചെയ്യാം. ഒരാഴ്ച തുടർച്ചയായി ഇങ്ങനെ ചെയ്താൽ ഇരുണ്ട നിറത്തിന് മാറ്റമുണ്ടാകും. നാട്ടിൻപുറങ്ങളിലൊക്കെ ഉള്ളവർക്ക് പപ്പയ ധാരാളമായി കിട്ടും. ഇപ്പം അങ്ങനെ ഇല്ലെങ്കിൽ തന്നെ നമുക്കൊരു പപ്പയ വാങ്ങിച്ചാൽ അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാവുന്നതാണ്. എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ ഇട്ട് വെച്ചിരുന്നാൽ നമുക്ക് പല ദിവസങ്ങളിലായിട്ട് ഉപയോഗിക്കാം. നമുക്കറിയാം, പാല് പ്രകൃതിദത്തമായി തന്നെ നിറം നൽകുന്ന ഒരു വസ്തുവാണ്. കറുത്ത നിറമുള്ള ഇടങ്ങളിൽ പാല് തേച്ച് പിടിപ്പിക്കാം. കുറച്ച് സമയത്തിന് ശേഷം പഞ്ഞി ഉപയോഗിച്ച് ഇത് തുടച്ചു കളയാവുന്നതാണ്. ഇത് പതിവായി ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നല്ല വ്യത്യാസമുണ്ടാകും. കാലങ്ങളായി മുഖത്തിനും ശരീരത്തിനുമൊക്കെ നിറം വർദ്ധിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സൗന്ദര്യവർദ്ധക വസ്തുവാണ് മഞ്ഞൾ. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2 ടീസ്പൂൺ നാരങ്ങ നീരും 1 ടീസ്പൂൺ തൈരും കൂടി മിക്സ് ചെയ്ത് പുരട്ടാവുന്നതാണ്. 15 മിനിറ്റിന് ശേഷം കഴുകിക്കളയാം. വിറ്റാമിൻ സി കൊണ്ട് സമ്പുഷ്ടമായ നാരങ്ങ നീരിന് ചർമ്മത്തെ വെളുപ്പിക്കാനുള്ള കഴിവുണ്ട്. പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ് നാരങ്ങാനീര് ഡെയിലി യൂസ് ചെയ്യാമോ എന്നുള്ളത്. പക്ഷേ നാരങ്ങാനീര് മാത്രമായിട്ട് ഒരിക്കലും യൂസ് ചെയ്യരുത്. ഇതിപ്പോൾ നമ്മൾ നാരങ്ങാനീര് മാത്രമായിട്ടല്ല യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് ഡെയിലി യൂസ് ചെയ്താലും പ്രോബ്ലമൊന്നുമില്ല. ഒരു പ്രാവശ്യം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും അലർജിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നറിയാൻ വേണ്ടി ഫസ്റ്റ് യൂസ് ചെയ്യുമ്പോൾ ഒരു അലർജി ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പം അങ്ങനെ പ്രോബ്ലമൊന്നും ഇല്ലാത്ത ചർമ്മമാണ് നിങ്ങളുടേതെങ്കിൽ നമുക്ക് യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇരുണ്ട ചർമ്മത്തിന് ഒരു പരിഹാരമാണ് തക്കാളി നീര്. ഇത് നീരെടുത്ത് പുരട്ടാവുന്നതാണ്. തക്കാളി നീര് പുരട്ടി ഒരു 15 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. യാതൊരു സൈഡ് ഇഫക്റ്റും തക്കാളി നീര് ഉപയോഗിച്ചിട്ട് ആർക്കും ഉണ്ടായതായി ഇതുവരെ കേട്ടിട്ടില്ല. അതുകൊണ്ട് ധൈര്യമായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാണ്. നിറവ്യത്യാസമുള്ള ശരീരഭാഗങ്ങൾ ഇത്തരം ടിപ്സ് നമുക്ക് ഇപ്പോൾ പറഞ്ഞ പൊടിക്കൈകൾ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും അതിൽ വ്യത്യാസമുണ്ടാകും. പക്ഷേ പതിവായി ഉപയോഗിക്കണമെന്ന് മാത്രം. തൈറോയിഡ് ഹോർമോണിൻ്റെ പ്രോബ്ലംസ് ഉള്ളവരിൽ ഇത് കാണപ്പെടുന്നു. അങ്ങനെയുള്ളവർ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് കൂടെ എടുക്കുന്നത് നന്നായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അറിവുകൾ പകരുന്ന ഇതുപോലുള്ള വീഡിയോകൾ ലഭിക്കാനായിട്ട് ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ഒരു അറിവുമായി ഉടൻ കാണാം. നന്ദി, നമസ്കാരം.